വാർത്തകൾ തുടരുന്നു. വയനാട് ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി മേലൂർ ഗ്രാമപഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മൂന്ന് ലക്ഷം രൂപ കൈമാറി. പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി എൻ അനൂപും ചേർന്ന് ചാലക്കുടി തഹസിൽദാർ അബ്ദുൾ മജീദിന് കൈമാറി. Vice president Poly Pulikkal, Chalakudy taluk deputy tahsildar Rajan, assistant secretary K Sindhu, village officer Sajeev, panchayat junior superintendent A Preethi തുടങ്ങിയവർ പങ്കെടുത്തു. കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ കർഷക ദിനം ആഘോഷിച്ചു. ചടങ്ങിന് മുന്നോടിയായി senior vice principal Seema G Menon ദീപപ്രജ്വലനം നടത്തി. മികച്ച ക്ഷീര കർഷക അവാർഡ് ജേതാവും S N D P Kodakara union വനിതാ സംഘം സെക്രട്ടറിയുമായ സുമ ഷാജി വിശിഷ്ട അതിഥിയായി. Manager T K Satheesh, principal Roshan P Nair, assistant manager Satheesh Shankar എന്നിവർ സന്നിഹിതരായി.
സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോഴാണ് എങ്ങനെയാണ് നമുക്ക് നെല്ല് ഏഹ് നെല്ല് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതിൽ നിന്നും അരി എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതാണ് നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നതെന്നൊക്കെ കൃത്യമായി ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് വളരെ ചുരുക്കം ഏഹ്, അറി ചുരുക്കം പേർക്ക് മാത്രമേ അറിയുള്ളൂ. അതിന് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മ- ആ, മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും അവരൊക്കെ ഇതിനു വേണ്ടി എഫേർട്ട് എടുത്തുകൊണ്ട് നമുക്കൊരു നല്ല ഒരു ഏഹ്, കാ- ഈ കാർഷികമായ രീതിയിലൊക്കെ പ്രവർത്തിച്ച് വന്നിരിക്കുന്ന വീടുകളിൽ കൃത്യമായിട്ട് കുട്ടികൾക്ക് അറിയാൻ സാധിക്കും എങ്ങനെയാണ് ഇന്ന് നമ്മൾ കഴിക്കുന്ന അരി നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നതെന്ന്.
കാളയും കലപ്പയും കർഷകൻ ചൂടും തൊപ്പിപ്പാളയും പോയാൽ പിന്നെ ഭൂമി സർവവും മരുഭൂമി. മലയാളത്തിന്റെ പ്രിയ കവി വെണ്ണിക്കുളം കുമാരക്കുറുപ്പിന്റെ വരികളാണിത്. ഇതിനായി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി അൻവിക രവിയെ ക്ഷണിക്കുന്നു.
ട്വന്റി ട്വന്റിയിൽ നിന്ന് ഇരുന്നൂറോളം പ്രവർത്തകർ രാജിവെച്ച് പുതിയ സംഘടനയ്ക്ക് രൂപം നൽകിയതായി പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ട്വന്റി ട്വന്റിയുടെ നിയോജക മണ്ഡലം ഭാരവാഹികളുടെ ഏകാധിപത്യ പ്രവണതയിൽ മനം മടുത്താണ് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറോളം സജീവ പ്രവർത്തകരാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചത്. പാർട്ടി വിട്ട പ്രവർത്തകർ സൗഹൃദ കൂട്ടം എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തതായും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതായും പ്രവർത്തകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ചെയർമാൻ ജിനേഷ് കൊല്ലാറ, വൈസ് ചെയർമാൻമാർ സോയി പാലിശ്ശേരി, ആന്റണി പരിയാരം, സെക്രട്ടറി സണ്ണി പിഗാരസ്, ജോയിന്റ് സെക്രട്ടറിമാർ P S Shibu, P N Jose, treasurer Poly Chalakudy എന്നിവർ പങ്കെടുത്തു.
ഇതിൽ പല ഡിപ്രഷൻ സ്റ്റേജുകൾ ഇത് ചെയ്തത് ആ, നടക്കുന്നവരായിരിക്കും. അവർക്ക് മാനസികമായിട്ട് ആ, അവരെ ആ, കൃത്യമായിട്ടുള്ള ആ, ചികിത്സാ രീതികൾ അറിയാലോ, സൈക്കോ സൈക്കാട്രി സൈക്കോളജിസ്റ്റുകൾ, അതേപോലെ തന്നെ ചാരിറ്റി പാലിയേറ്റീവിന്റെ ഡോക്ടേഴ്സ്, ഇവരൊക്കെ നമ്മുടെ ഇതിൽ സഹകരിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ പല പിന്നെ ചാരിറ്റി സംഘടനകളുമായിട്ടും നമ്മൾ ഓൾറെഡി ടൈപ്പായി കഴിഞ്ഞു. അപ്പൊ പല തലങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ച് ജനങ്ങളിലേക്ക് പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് ആത്മാർത്ഥമായി സത്യസന്ധമായി എത്തിക്കും എന്നത് എന്നതാണ് സൗഹൃദ കൂട്ടായ്മയുടെ.
ദുരന്തഭൂമിയായി തീർന്ന വയനാട്ടിലെ സഹോദരങ്ങൾക്കായി കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ കൈകോർത്തു. വിദ്യാലയത്തിൽ നിന്ന് സ്വരൂപിച്ച ഒരു ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ school manager father Liju Paul Parambath, പ്രധാനാധ്യാപകൻ M T Jason, P T A president Sebastian Kalleli, K M Rafi master, V M Tenson, P V Ajith എന്നിവർ സംയുക്തമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി കളക്ടർ അർജുൻ പാണ്ഡ്യന് കൈമാറി. അലങ്കാര മത്സ്യങ്ങൾ വാങ്ങാൻ വെച്ച തുക മാസ്റ്റർ ആഗ്നേയ് അജിത് കൈമാറിയത് കുട്ടികൾക്ക് പുതിയ മാതൃകയായി. ആളൂർ പ്രസാദ വരനാഥ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ യൂദാസ്ലീഹായുടെ ഊട്ടുതിരുനാൾ ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ദേവാലയ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ഏഴു മണിക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് ഊട്ടുവെഞ്ചിരിപ്പ്, പത്തു മണിക്ക് പ്രസുദേന്തി വാഴ്ച, തുടർന്ന് നടക്കുന്ന ആഘോഷമായി തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരമംഗലം മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണം, ലതീഞ്ഞ്, നൊവേന എന്നിവ നടക്കും. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇടവകയിൽ നിന്നും സ്വരൂപിച്ച തുക സഹായമെത്രാന് കൈമാറും. പതിനായിരത്തോളം പേർ ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളും എന്നാണ് പ്രതീക്ഷയെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായതായും അധികൃതർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ ടിന്റോ കൊടിയൻ, ട്രസ്റ്റിമാരായ ജോസ് മാളിയക്കൽ, ബിജോഷ് മേക്കാട്ടുപറമ്പിൽ, ജോയ് വടക്കേപീടിക, ജനറൽ കൺവീനർ സാജു അരിക്കാട്ട് എന്നിവർ പങ്കെടുത്തു.
നേതൃത്വം വഹിക്കുക മാനന്തവാടി രൂപതയുടെ സഹായമെത്രാനായിരിക്കുന്ന മാർ അലക്സ് താരാമംഗലം പിതാവാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പ്രകൃതി ദുരന്തം മൂലം, ഉരുൾപൊട്ടൽ മൂലം ദുരിതമനുഭവിക്കുന്ന വയനാട് പ്രദേശത്തെ ചൂരൽമല, മുണ്ടക്കൈ അതുപോലെയുള്ള പ്രദേശങ്ങൾക്ക് സഹായങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായി ഊട്ടുതിരുനാളിൽ നിന്നും സ്വരൂപിച്ച തുക നമ്മൾ അന്നേ ദിവസം അഭിവന്ദ്യ പിതാവിന് കൈമാറുകയാണ്. കാരണം അഭിവന്ദ്യ പിതാവിന്റെ രൂപതയിൽപ്പെട്ട ഇടവകകളാണ് ഈ ചൂരൽമല, മുണ്ടക്കൈ ഭാഗത്തുള്ളത്. അഭിവന്ദ്യ പിതാവിന് അന്നേ ദിവസം നമ്മൾ ആ തുകയും കൈമാറുന്നു. എല്ലാ കർമ്മങ്ങളിലേക്കും പരിപാടികളിലേക്കും എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.
തീയതി ഞായറാഴ്ച ആഘോഷിക്കും. രാവിലെ ഏഴ് മണിക്ക് കുർബാന, തുടർന്ന് ഊട്ടുവെഞ്ചിരിപ്പ്. പത്ത് മണിക്ക് സന്ധിവാഴ്ച ആഘോഷമായ ആഘോഷപരമായ തിരുനാൾ കുർബാന. മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താമര താമരമംഗലം മുഖ്യ കാർമ്മികത്വത്തിൽ തുടർന്ന് പ്രദക്ഷിണം ലത്തീംഗ നൊവേന. വയനാട് ആ അച്ഛൻ പറഞ്ഞതാണ്.
കൊന്നക്കുഴി ഹിന്ദുമത ക്ഷേമപ്രകാശിനി സമിതി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ നിറപ്പുത്തരി ആഘോഷത്തോടനുബന്ധിച്ച് കർഷകരെ ആദരിച്ചു. വിശ്വംഭരൻ മാമ്പള്ളി, ശാന്തപൊയ്യക്കാരൻ, ഗോപാലൻ അയ്യങ്കുളം, കുറുമ്പൻ ചെങ്ങാട്ട് എന്നിവരെയാണ് ആദരിച്ചത്. ക്ഷേത്രം president Manoj Kamukhath, secretary Surendran Meleshuparambil, vice president Balan Kattukandathil, committee അംഗങ്ങളായ ബാലൻ നടുവത്ത്, കുട്ടപ്പൻ പെരുങ്കുളങ്ങര, ബിനീഷ് എരുവേട്ടിൽ, അശോകൻ കറ്റുകണ്ടത്തിൽ, സുബ്രൻ പൊന്നമ്മത്തറ, പ്രദീപ് എന്നിവർ പങ്കെടുത്തു. കർഷകരെ ക്ഷേത്രം പ്രസിഡന്റ് ആദരിച്ചു.
അവിടെ
ആദരിക്കാം നമുക്ക്. ഇപ്പൊ നമ്മളുടെ ആദ്യമായിട്ടാണ് നമ്മുടെ ക്ഷേത്രത്തിൽ കർഷക ആദരിക്കണേ. അപ്പൊ നിങ്ങളുടെ എല്ലാവരും സമ്മതത്തോടു കൂടി തന്നെ നമ്മുടെ വലിയച്ഛനാണ് ഫസ്റ്റ് ആദരിക്കണേ. അപ്പൊ മെമ്മന്റോ കൊടുക്കണം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു ഓണക്കോടി. ഇനി ആരാ
പറഞ്ഞോളൂ.
പൂജിച്ച് നമ്മള് അത് മേടിക്കണേ. അത് ആദ്യത്തെ കൂപ്പൺ കൊടുക്കുന്നത് നമ്മുടെ കുട്ടപ്പനാണ്. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനമാണ് നടക്കണേ. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മുടെ ഓണങ്ങളി വളരെ ഭംഗിയാക്കാൻ വേണ്ടി നിങ്ങളുടേതായ എല്ലാവരുടെയും സഹകരണം ഇതിൽ പ്രതീക്ഷിക്കുന്നു.
രണ്ടാളും കൂടി വാങ്ങിച്ചു. കൺവീനറും ക്ഷേത്രം പ്രസിഡന്റും കൂടി വാങ്ങിച്ചു. നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി സർവൈശ്വര്യത്തോടുകൂടി ആ ചടങ്ങ് മംഗളമായി തീരട്ടെ. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കൊടുക്കാം.
ഒന്നാമത്തെ ബുക്ക് ഒന്നാമത്തെ ബുക്ക് കൊടുക്കണം. കൊടുക്കണം. അപ്പൊ ഒന്നാമത്തെ ബുക്ക് കൊടുക്കാണ്. ഇത് ഏതാണ്ട് തീർന്നേണ്ട്. ഇത് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ ആയിരം രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അത് കൺവീനറെ ഏൽപ്പിക്കണം.
മണ്ണുപുറം ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ സമാപനം കുറിച്ച് രാമായണ പാരായണം, ഭജന, കെ ടി സുരേഷിന്റെ പ്രഭാഷണം, രാമായണ ആചാര്യൻ കൈനിക്കര പത്മനാഭനെ ആദരിക്കൽ, അന്നദാനം എന്നിവ നടന്നു.
കണ്ണാർക്കണലും തന്നാലായത് എന്നുള്ള രീതിയിൽ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിന് വേണ്ടി ജീവിക്കാം. അതിന് വേ- അതിൽ നിന്ന് നമുക്ക് മോക്ഷം നേടാം. അതിൽ നിന്നാവട്ടെ നമ്മുടെ ഈ ജന്മം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെറിയ ഒരു രണ്ട് വാക്കുകളിലായിട്ട് നമ്മുടെ ശ്രീ പത്മനാഭേട്ടൻ ആ, ഇതിന് മറുപടി എന്നുള്ള രീതിയിൽ രണ്ട് വാക്ക് സംസാരിക്കും. അത് കഴിഞ്ഞാൽ ഉടനെ ഭജൻസ്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
മാത്രം വിദ്യാഭ്യാസമുള്ള ആ അമ്മ പഠിക്കാൻ പോയിട്ടുണ്ടെന്ന് വിചാരിക്കാം നമ്മൾ, അക്ഷര വിദ്യാഭ്യാസമുണ്ട്. പക്ഷെ ആ അമ്മ നാല് വിട്ടു പോയിട്ടില്ല. ആ സഹോദരി ഇന്ന് ഉപനിഷത്തിലെയും രാമായണത്തിലെയും മഹാഭാരതത്തിലെയും അങ്ങനെ ഋഗ്വേദത്തിലെയും എല്ലാം വലിയ വലിയ കഥകൾ, സാരാംശങ്ങൾ, സന്ദേശങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ പോലും ഉച്ചരിക്കാൻ അല്ലെങ്കിൽ അവിടെ പറയാനുള്ള ആ ഒരു ആർജവം ഉണ്ടായത് കൃഷ്ണ എന്ന നാമം ജപിച്ചതിന്റെ ഫലമാണ്. ഇതൊരു പരിവർത്തനമാണ്. അപ്പൊ നാമമാഹാത്മ്യം, കൃഷ്ണന്റെ ആയാലും രാമന്റെ ആയാലും ഈ നാമം ജപിച്ചതിന്റെ ഫലം നമ്മൾ കാണുക. ഇപ്പൊ ആധുനിക കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞ നമ്മുടെ മുന്നിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവൻ അമ്മ എന്ന് വിളിക്കുന്ന അമൃതാനന്ദമയി ദേവി ഇന്ന് നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഉദാഹരണമാണ്. കൃഷ്ണ എന്ന് ഇങ്ങനെ ഭക്തിയോടുകൂടി ഇങ്ങനെ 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 ലയിച്ച് കൃഷ്ണ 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 എന്ന് ലഭിച്ച് കൃഷ്ണന്റെ സന്നിധിയിലേക്ക്.
വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ, മണികണ്ഠേശ്വര സുതനേ നിന്നെ കണി കാണണമെന്നും അടിയനു കണി കാണണമെന്നും. വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ, മണികണ്ഠേശ്വര സുതനേ നിന്നെ കണി കാണണമെന്നും അടികളിലും മോദക കാതള വാചാകുശമിവ കരകളിലും മണിരുദ്രാക്ഷമണിഞ്ഞൊരു മാറും കണി കാണണമെന്നും അടിയനു കണി കാണണമെന്നും. വിനകളൊഴിക്കും ഗണപതി ഭഗവാനേ, മണികണ്ഠേശ്വര സുതനേ നിന്നെ കണി കാണണമെന്നും അടിയനും കണി കാണണമെന്നും. സിദ്ധിവിനായക ശരണം ശരണം, വിഘ്നവിനായക നീയേ ശരണം. സിദ്ധിവിനായക ശരണം ശരണം, വിഘ്നവിനായക നീയേ ശരണം. മോദക കാതള വാചാകുശമിവ വേവും കരകളിലും. മോദക കാതള വാചാകുശമിവ വേവും കരകളിലും. മണിരുദ്രാക്ഷമണിഞ്ഞൊരു മാറും കണി കാണണമെന്നും.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന തുടരുന്നു. ഒറ്റയടിക്ക് എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില വീണ്ടും അമ്പത്തി മൂവായിരം രൂപ കടന്നു. അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപയാണ് കൂടിയത്. ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം പതിനേഴിന് സ്വർണ്ണവില അമ്പത്തി അയ്യായിരം രൂപയായി ഉയർന്ന് ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവുണ്ടായി. നാലായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് താഴ്ന്നത്. പിന്നീട് സ്വർണ്ണവില തിരിച്ചു കയറുന്നതാണ് ദൃശ്യമായത്. പത്ത് ദിവസത്തിനിടെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം രൂപയാണ് വർദ്ധിച്ചത്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. ബുധനാഴ്ച വരെ പരക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ജാഗ്രതയുടെ ഭാഗമായി പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയും കേരളത്തിനും തമിഴ്നാടിനും മുകളിലൂടെ ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉയരത്തിലായി നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തയുമാണ് മഴയെ സ്വാധീനിക്കുന്നത്. ഞായറാഴ്ച കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിലും തിങ്കളാഴ്ച എറണാകുളം, പത്തനംതിട്ട ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്രമഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റിൽ I C M R പദ്ധതിയുടെ കീഴിലുള്ള B R D L lab research scientist തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ മുളങ്കുന്നത്തുകാവിലുള്ള കാര്യാലയത്തിൽ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്കായി പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ഒന്ന് പൂജ്യം, രണ്ട് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ഒന്ന് ഒൻപത് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പിള്ളപ്പാറ ചെറുവിൽ കാലായിൽ രവിയുടെ ഭാര്യ ഗിരിജ നിര്യാതയായി. അൻപത്തി എട്ട് വയസ്സായിരുന്നു. സംസ്കാരം ഞായറാഴ്ച രാവിലെ പത്തിന് ചാലക്കുടി നഗരസഭ ക്രിമറ്റോറിയത്തിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊരട്ടിച്ചിറങ്ങര മുരിങ്ങൂർ ദേശീയപാതയെ ദുരന്തപാതയാക്കരുതെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് ജനകീയ ശ്രദ്ധ ക്ഷണിക്കൽ സായാഹ്നം സംഘടിപ്പിച്ചു. കർഷക ദിനാചരണം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ട്വന്റി ട്വന്റിയിൽ നിന്ന് ഇരുന്നൂറോളം പ്രവർത്തകർ രാജിവെച്ച് പുതിയ സംഘടനയ്ക്ക് രൂപം നൽകിയതായി പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.